നാട്ടിൻപുറത്തുകാരിയായ നിരഞ്ജന വിവാഹശേഷമാണ് ആദ്യമായി നഗരത്തിലെത്തുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ ഭർത്താവിന് മിക്കവാറും നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് വീട്ടിൽ സഹായത്തിനായി ഒരു വയസ്സായ സ്ത്രീ മാത്രമാണ് ഉണ്ടാവുക. ഒറ്റപ്പെടലിൽ നിന്ന് രക്ഷപ്പെടുവാൻ അവൾ കണ്ടുപിടിച്ച വഴിയാണ് അയൽക്കാരെയും ചുറ്റുമുള്ളവരെയും നിരീക്ഷിക്കുക എന്നത്. പുതുതായി താമസിക്കാൻ വന്ന അയൽക്കാരനെ കണ്ടപ്പോൾ അവൾക്കെന്തോ പന്തികേട് തോന്നി. എന്നാൽ പിന്നീടുള്ള രണ്ട് ദിവസങ്ങളിൽ അയാളുടെ വീട് പൂട്ടിക്കിടക്കുകയാണ് ഉണ്ടായത്. അതിന്റെ അടുത്ത ദിവസം പത്രത്തിലൊരു വാർത്ത വന്നു. നഗരത്തിലെ പ്രമുഖ ബാങ്ക് ഓൺലൈൻ തട്ടിപ്പിനിരയായി. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഏഴാമത്തെ ബാങ്കാണ് എല്ലാ സെക്യൂരിറ്റി സംവിധാനങ്ങളും ദുർബലമാക്കി പണം നഷ്ടപ്പെടുത്തുന്നത്. മൈക്രോസ്കോപ്പ് എന്നൊരു ബാങ്കിലേക്കാണ് നഷ്ടപ്പെട്ടു പോയ പണമെല്ലാം എത്തിച്ചേരുന്നത്. നിലവിലുള്ള എല്ലാ സാധ്യതകളും ഉപയോഗിച്ചിട്ടും ഈ ബാങ്കിനെയോ ഇത് ചെയ്യുന്ന ആളെയോ കണ്ടുപിടിക്കാനാവുന്നില്ല. പോലീസ് അന്വേഷണം ഇരുട്ടിൽ തപ്പുന്നു. ആ വാർത്ത കേട്ടപ്പോൾ മുതൽ അടുത്ത വീട്ടിലെ താമസക്കാരനെ കുറിച്ചുള്ള സംശയം രൂക്ഷമായി അവൾക്ക്. അയാൾക്കൊരു ഡാർക്ക് ഷെയ്ഡ് ഉള്ള പോലെ അവൾക്ക് തോന്നി. എല്ലാ ദിവസവും അർദ്ധരാത്രി സമയമാണ് അയാൾ വീട്ടിലെത്തുന്നത്. കയ്യിൽ വലിയ പെട്ടികൾ. അവൾക്ക് സംശയമായി. ആ സംശയം അവളുടെ സമാധാനം കാർന്നു തിന്നു. മൈക്രോസ്കോപ്പ് എന്നൊരു വാക്ക് അവളുടെ തലച്ചോറിൽ ഉറക്കമില്ലാതെ ഓടി നടന്നു. അങ്ങനെ അയാളില്ലാത്ത തക്കം നോക്കി ആ വീട്ടിലേക്ക് അവൾ കയറി. താക്കോൽ പഴുതിലൂടെ അകത്തെ മുറിയിലേക്ക് നോക്കി അവൾ അകത്തെ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. ആ മുറിയിൽ നിരവധി ലാപ്ടോപ്പ് തുറന്നു വച്ചിരിക്കുന്നു. ഓരോന്നിലും പ്രമുഖ ബാങ്കുകളുടെ വെബ്സൈറ്റുകളാണ്. മുറിയിലെ ബോർഡിൽ സൂക്ഷ്മദർശിനി എന്ന വാക്ക് വട്ടമിട്ട് വെച്ചിരിക്കുന്നു. ആ ടെക് ക്രിമിനൽ അയാൾ തന്നെയെന്ന് അവൾ ഉറപ്പിച്ചു. അവൾക്ക് ആ സമയം വല്ലാത്തൊരു ആവേശം തോന്നി. അപ്പോൾ തന്നെ പോലീസ് കൺട്രോൾ റൂമിലേക്ക് ഫോൺ ചെയ്ത് അയാളെപ്പറ്റിയും അവളുടെ സംശയത്തെപ്പറ്റിയും പറഞ്ഞു. ഇൻസ്പെക്ടർ ജോസഫ് അലക്സ് അവളുടെ ഡീറ്റെയിൽസ് മുഴുവൻ ചോദിച്ചറിഞ്ഞു. അവളുടെ ഭർത്താവിനെ പറ്റിയും വീട്ടിലെ ആ പ്രായമായ സ്ത്രീയെപ്പറ്റിയും പോലീസ് ആരാഞ്ഞു. അവളുടെ സുരക്ഷയെപ്പറ്റിയും അദ്ദേഹം ചോദിച്ചു. ഭർത്താവിനോട് ഇന്ന് വരുമ്പോൾ പറയാൻ വലിയൊരു സർപ്രൈസ് ഉണ്ടെന്ന് അവൾ പറഞ്ഞു. തന്നെ പറ്റിയുള്ള വാർത്ത പത്രത്തിൽ വരുന്നതും താൻ പ്രശസ്തയാവുന്നതും ആലോചിച്ച് അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. കാര്യങ്ങളൊക്കെ പെട്ടെന്നായിരുന്നു. അന്ന് രാത്രി പോലീസ് അവിടെ എത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തു. പിറ്റന്നത്തെ പത്രത്തിൽ പ്രധാന വാർത്ത അതുതന്നെയായിരുന്നു. പക്ഷെ ഒരു മാറ്റമുണ്ട്. പ്രസിദ്ധ മോഷ്ടാവിനെ അയാളുടെ ഭാര്യയുടെ സഹായത്തോടെ തന്നെ കുടുക്കി പോലീസ് സേന. ഇതിനായി ഇൻസ്പെക്ടർ സാം അലക്സ് രൂപവും ഭാവവും മാറ്റി പ്രതിയുടെ അയൽക്കാരനായി താമസിച്ചത് ഒരു മാസം. സൈബർ സെക്യൂരിറ്റിയിൽ പോസ്റ്റ് ഗ്രാജുവേഷനുള്ള പ്രതി ഡാറ്റ അനലിറ്റിക്സിലും ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയിലും അഗ്രഗണ്യനാണ്. പക്ഷേ തന്റെ കഴിവുകൾ നിയമവിരുദ്ധമായ സാമ്പത്തിക ഇടപാടുകൾ നടത്താനാണ് പ്രതി ഉപയോഗിച്ചിരുന്നത്. പോലീസ് എല്ലാ വിവരങ്ങളും പ്രതിയിൽ നിന്ന് ശേഖരിച്ചു. വിദഗ്ധരുടെ പരിശോധനയിൽ എല്ലാ തെളിവുകളും ശരിയെന്ന് ഉറപ്പുവരുത്തി. പ്രതിയെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡിന് ശുപാർശ ചെയ്യുമെന്ന് ഉന്നത പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. പരിചരിക്കാൻ നിർത്തിയ ആ വയസ്സായ സ്ത്രീ കോൺസ്റ്റബിൾ എലിസബത്ത് ആണെന്ന് എന്തോ പത്രത്തിൽ കണ്ടിരുന്നില്ല. ഭർത്താവിനൊരുക്കിയ സർപ്രൈസിൽ കൂടുതൽ സർപ്രൈസായത് നിരഞ്ജനയാണെന്ന് തികച്ചും ആകസ്മികമാണ്.